നമ്മുടെ രാജ്യം ഒരു യുദ്ധമുഖത്ത് നിൽക്കുന്ന സമയത്ത് എവിടെയാണ് ഈ വേടനൊക്കെ ഇപ്പോ? യാസർ അറഫാത്തിന് വേണ്ടി, പാലസ്തീന് വേണ്ടി കൊടിവെക്കാനും യാസർ അറഫാത്തിനെ മഹാനായിട്ട് ചിത്രീകരിക്കാനൊക്കെ മത്സരിച്ച വേടനിപ്പോ എവിടെ? ഞാൻ ഇദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒന്ന് പോയി നോക്കി, എവിടെയെങ്കിലും നമ്മൾ ഈ പറയുന്ന നമ്മുടെ പഹൽഗാമിൽ കൊല്ലപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ? അവർക്ക് വേണ്ടിയിട്ട് വരികളുണ്ടോ? പാകിസ്ഥാൻ എന്ന നെറികെട്ട രാജ്യത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പോയി നോക്കി, വേടന്റെ ഒരു പോസ്റ്റ് പോലും.
നിനക്ക് എന്തിന്റെ കേടാ മോനെ? ചോദിക്കട്ടെ. മോഹൻലാല്, മമ്മൂട്ടി, സുരേഷ് ഗോപി, അവര് ഇവര്, പൃഥ്വിരാജ്, ഇവരൊക്കെ എന്തെങ്കിലും ഒരു വിഷയം വന്ന പോസ്റ്റ് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമെന്ന് പറയുന്നത്. ഇവരൊന്നും പോസ്റ്റ് ഇട്ടില്ലെങ്കിൽ ഒരു മണ്ണാൻ കട്ടിവിടില്ല, ഒരു പ്രശ്നം നടക്കാൻ പോകില്ല. പക്ഷെ ഇങ്ങനെ കുറെ എണ്ണത്തിന് മോഹൻലാൽ പോസ്റ്റ് ഇട്ടില്ല, അവര് പോസ്റ്റ് ഇട്ടില്ല, ഇവര് പോസ്റ്റ് ഇട്ടില്ല കിടന്നിട്ട് കൊണയ്ക്കുക. ഇത് വേറൊന്നല്ല, പാലസ്തീൻ പതാക യാസർ അറാഫത്തിനെ കുറിച്ച് നാല് വാക്ക് ഇദ്ദേഹം സ്റ്റേജിൽ കയറി അങ്ങ് പറഞ്ഞു വേടൻ. അത് തീരെ പറ്റിയിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഈ ഒരു സമയത്ത് വേടനെ പുച്ഛിച്ചു കഴിഞ്ഞാൽ കൂടെ വൈറലാവാം. അത് തന്നെയാണ് വേറെ ആളുകളിട്ട് ഊക്കും. ആ ഊക്ക് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ ആള് ഈ ഒരു കാര്യം പറഞ്ഞു വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തിന്റെ കേടാന്നാ പറയുന്നേ? നിങ്ങൾ എന്തിനാ അപ്പൊ അയാളുടെ പ്രൊഫൈൽ കയറി നോക്കിയിട്ട് അതില്ല എന്ന് ഉറപ്പുവരുത്തുന്നത്? പഹൽഗാമിൽ കൊല്ലപ്പെട്ടിട്ടുള്ള നമ്മുടെ രാജ്യത്തെ ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും സങ്കടപ്പെട്ടിട്ടുണ്ട്, ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്, ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ വേടൻ എന്ന് പറയുന്ന വ്യക്തി ഈ കാര്യത്തിൽ ഒന്നും മിണ്ടിയില്ല എന്ന് പറയുകയാണെങ്കിൽ ഇവിടുത്തെ എല്ലാ സെലിബ്രിറ്റീസിന്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ നോക്കണം, ആ ഇവൻ പറഞ്ഞിട്ടില്ല, ഇയാൾ പറഞ്ഞിട്ടില്ല, ഇവൻ പറഞ്ഞില്ല എന്ന് പറയണ്ടേ? അത് പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ പാലസ്തീന്റെ കൊടി പൊക്കിയിട്ടുണ്ട്. ആര്? വേടൻ. ആരാണ്, എന്താണ് യാസർ അറാഫത്ത് എന്നൊക്കെ നമ്മൾ വീടിന്റെ ഇടയിൽ പറയാം. എന്തായാലും നമുക്ക് ചങ്ങായിക്ക് മറുപടി കൊടുക്കട്ടാ.
ഇന്ന് സീസ് ഫയർ എന്ന് മാത്രം പറഞ്ഞുകൊണ്ടുള്ള ഒരു സ്റ്റോറി കാണാൻ സാധിച്ചിട്ടുണ്ട്.
അത് ശരി. അപ്പൊ അത് ഇന്ത്യ പാക് യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞതല്ലേ സീസ് ഫയർ? അദ്ദേഹം ഉദ്ദേശം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകളുടെ രക്തം അവിടെയും ചൊരിയും ഇവിടെയും ചൊരിയും, ആ സീസ് ഫയർ ആയി, ഇത് യുദ്ധം അവസാനിച്ചു, സമാധാനം എന്നുള്ളൊരു കാര്യവും ചിലപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പൊ ഒന്നും പറഞ്ഞില്ല എന്ന് പറയുന്നു, അല്ല ഒരു കാര്യം പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് വേടൻ എഴുതണം അല്ലെങ്കിൽ വേടൻ പോസ്റ്റുകൾ ഇടണം എന്നാണോ താങ്കൾ ആഗ്രഹിക്കുന്നത്? അതൊക്കെ ഒരു ഊള സാധനല്ലേ എന്റെ Fasal Karatt. എന്ത് മനുഷ്യനാണോ ഇയാള്? വെറുതെ ഒരു കാര്യമില്ല അതൊരു കണ്ടന്റ് ആയിട്ട് വന്നിരിക്കുക. കൊള്ളാം കൊള്ളാം.
അല്ല, പാലസ്തീൻ വിമോചനത്തിന് വേണ്ടിയിട്ട് നിരന്തരം ശബ്ദമുയർത്തുന്ന വരികൾ എഴുതുന്ന ഈ വേടനൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യൻ പതാക എടുത്തുയർത്തിക്കൊണ്ട് രംഗത്ത് വരാത്തത്?
എടാ പൊന്നു മോനെ, നിനക്ക് ബോധമില്ലേ? ഇന്ത്യൻ പതാക അങ്ങനെ പൊതുവേദികളിൽ പൊന്തിച്ച് നടക്കാൻ പാടില്ല, രാജ്യദ്രോഹ കുറ്റാണ്. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു യോഗാസനത്തിൽ ഇരിക്കുന്ന സമയത്ത് ഇന്ത്യൻ പതാക അങ്ങനെ മുഖം തൊട്ടച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, രാജ്യദ്രോഹ കുറ്റായിരുന്നു. അത് സാധാരണക്കാരാ ചെയ്തിരുന്നെങ്കിൽ അവനിന്ന് ജയിലിൽ കിടന്നേനെ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്ത്യൻ പതാക ഉയർത്തേണ്ട സമയങ്ങളുണ്ട്.
ഒന്ന് സ്വാതന്ത്ര്യ ദിനത്തിൽ, റിപ്പബ്ലിക് ഡേയില്, അതേപോലെ തന്നെ പ്രധാന വിശിഷ്ടമായിട്ടുള്ള ഏതെങ്കിലും ഒരു ദിവസങ്ങളിൽ, അതും പൊതു ഇടങ്ങളിൽ നമുക്ക് തോന്നിയ പോലെ പൊന്തിക്കാൻ പോലും കഴിയില്ല. പിന്നെ എങ്ങനെ ഇപ്പോ കൊടി ഇങ്ങനെ പിടിച്ച് നടക്കുക? ഇല്ല, പറ്റില്ല. ഇപ്പൊ ഇന്ത്യൻ ഒളിമ്പിക് മെഡൽ നേടിയ ഓരോ ജേതാക്കളും അവര് ആ ഒരു കൊടി ഉയർത്തുമ്പോൾ അതൊക്കെ അഭിമാന നിമിഷ. രാജ്യസ്നേഹികളായ ആളുകൾക്ക് അത് മനസ്സിലാവുള്ളൂ, നിന്നെ പോലെയുള്ള ദ്രോഹികൾക്ക് അത് മനസ്സിലാവില്ല. അവിടെ ഒരിക്കലും ഇദ്ദേഹം ഇന്ത്യൻ പതാക ഉയർത്താൻ പാടില്ല, അത് തെറ്റാണ്, നിയമവിരുദ്ധമാണ് എന്ന ബോധം. നിനക്ക് എന്ത് ദേശീയത ഉണ്ടെന്ന് പറയുന്നത്, എന്ത് ദേശസ്നേഹിയാണെന്ന് പറയുന്നത്? നിന്റെ വാക്കുകളിലൊന്നും എനിക്കത് കിട്ടുന്നില്ല. നിനക്ക് ഇന്ന് മണിയടിച്ച് ജീവിക്കാനുള്ള ഒരു വകുപ്പ് ഉണ്ടാക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഈ ഒരു രാഷ്ട്രത്തിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ആളുകൾക്ക് നേരെ ഇവിടെയുള്ള കുറച്ച് ആളുകൾ ചെയ്യുന്ന പ്രവൃത്തികളുണ്ട്. ആ പ്രവൃത്തികൾ പോലും നീ തുറന്നു പോലും കാണിക്കുന്നില്ല എന്നുള്ളതാണ്. RSSകാരെ കഴിച്ചു വിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ അങ്ങ് നോർത്തിലുണ്ട്. നീ അതിനെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചിട്ടില്ല. എന്തൊക്കെയോ സെലക്റ്റീവായിട്ടുള്ള വിഷയങ്ങൾ മാത്രമായി സംസാരിക്കാറുള്ളൂ. അതെന്തുകൊണ്ടാ വെച്ചാൽ നിനക്ക് വേണ്ടത് അവരുടെ വ്യൂവർഷിപ്പ് മാത്രമാണ്. ഇപ്പൊ ഞാനൊക്കെ സംസാരിക്കുമ്പോൾ എല്ലാ വിഷയത്തിലും ഒരുപോലെ സംസാരിക്കുന്ന വ്യക്തിയാണ്. ഇപ്പോ ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തിയോട് എനിക്ക് പേഴ്സണലി യാതൊരു താല്പര്യമില്ല. പക്ഷെ ഇന്ത്യ എടുത്ത നിലപാടുണ്ട് പാകിസ്ഥാനെതിരെ. ആ നിലപാടിൽ എനിക്ക് ഭയങ്കര രോമാഞ്ചിഫിക്കേഷൻ വന്നൊരു വ്യക്തിയാ ഞാൻ. ആ വീഡിയോ ഒക്കെ ചെയ്തൊരു മനുഷ്യനാ. അത് നീ മനസ്സിലാക്കണം. രാജ്യസ്നേഹം ഉണ്ടാവേണ്ടത് ഹൃദയത്തിലാ, അല്ലാതെ പണമുണ്ടാക്കാനുള്ള മൈൻഡ് സെറ്റിലാവരുത് എന്നുള്ളതാണ്. ഇവൻ ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പാലസ്തീന്റെ കൊടി ഇയാൾ പൊക്കിയിട്ടുണ്ട്. ഇതിനെതിരെ സംസാരിച്ച കുറച്ച് സംഘികളുടെ വ്യൂവർഷിപ്പ് കിട്ടും, അത്ര ആഗ്രഹിക്കുന്നുള്ളൂ.
ഈ യാസർ അറഫാത്ത് എന്ന് പറയുന്ന വ്യക്തിയെ വലിയ മഹാനാക്കേണ്ട യാതൊരു ആവശ്യമില്ല.
<laughs> യാസർ അറാഫത്ത് എന്ന് പറയുന്ന വ്യക്തിയെ മഹാനാക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് ആള് പറയുന്നത്. യാസർ തന്റെ രാജ്യത്തിനും തന്റെ ജനതയ്ക്കും വേണ്ടി പോരാടിയ ഒരു വ്യക്തിയാണ്. അതിപ്പോ നമ്മുടെ രാജ്യത്ത് എന്തെങ്കിലും യുദ്ധം വരുമ്പോ, ഇപ്പൊ ഇന്ത്യ പാക് യുദ്ധം വരുമ്പോ ഇന്ത്യക്ക് വേണ്ടി തോക്കേന്താന്, ഇന്ത്യക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായ മനുഷ്യനാണ് ഞാൻ. അതേപോലെയാണ് ഓരോ ഇന്ത്യക്കാരനും, ഓരോ രാജ്യസ്നേഹിയായിട്ടുള്ള മനുഷ്യൻ അങ്ങനെ തന്നെയാണ്. അയാൾ ജനിച്ച് വീണ നാട്ടില് അയാൾക്ക് ആ രാജ്യം തിരിച്ചു പിടിക്കണം, അയാളുടെ ഒരു സമൂഹമുണ്ട്, ആ സമൂഹത്തിനെ സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തോക്കേന്തിയ മനുഷ്യനാണ്. അയാളെ നമ്മൾ പല ആളുകളും വീരപുത്രനായിട്ട് കാണും. നമുക്ക് ചില ആളുകൾക്ക് ദേശസ്നേഹിയായിട്ട് കാണാം, ചില ആളുകൾ രാജ്യദ്രോഹിയായിട്ട് കാണുന്ന ആളുകളുണ്ടാവും, തീവ്രവാദിയായി കാണുന്നവരുണ്ടാവും, നല്ലവനായി കാണുന്നവരുണ്ടാവും, കെട്ടവനായി കാണുന്ന ആളുകളുണ്ടാവും. നമ്മുടെ താല്പര്യം, കാരണം നമ്മുടെ രാജ്യത്തല്ല അയാൾ, അയാൾ മറ്റൊരു രാജ്യത്താണ്. ഡാറ്റ കിടക്കുന്നുണ്ട്. ആ ഡാറ്റാസ് കളക്ട് ചെയ്ത് മനസ്സിലാക്കുന്നത് ഇത് നമുക്ക് പ്രകടിപ്പിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ നീ കണ്ടെത്തിയ കാര്യങ്ങൾ എന്താണെന്ന് എനിക്ക് വ്യക്തമായി മനസ്സിലായി. യാസർ ഒരു തീവ്രവാദിയായിട്ടാണ് ഇയാൾ കാണുന്നത്. സ്വന്തം രാജ്യത്തിന് വേണ്ടി പടപൊരുതിയ ഒരു മനുഷ്യനെ ഇയാൾ തീവ്രവാദിയായിട്ട് കാണുന്നു. ഓക്കെ, അത് നിങ്ങളുടെ താല്പര്യമാണ്. പക്ഷെ ഇങ്ങനെ പൊട്ടത്തരം വിളിച്ച് പറയരുത് എന്നുള്ളതാണ്. പാലസ്തീന്റെ കൊടി ഉയർത്തിയ വേടനെ ഇന്ത്യൻ പതാക അവിടെ ഉയർത്താൻ പറ്റില്ല. നീ വലിയ വിഡ്ഢിത്തരാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ കേരളത്തില് എന്ത് തോന്നിവാസം ചെയ്യണമെങ്കിലും പലസ്തീൻ കൊടി ഉയർത്തിയാൽ ഒരു പ്രശ്നമില്ല, ആളുകൾ പിന്തുണയ്ക്കും. അതല്ലേ നമ്മൾ ഈ ഈ ഈ വർത്തമാന കേരളത്തിൽ മനസ്സിലാക്കേണ്ടത്.
എന്നിട്ട് നിന്റെ പിറകിൽ അങ്ങനെ പാലസ്തീന്റെ കൊടിയില്ലല്ലോ മോനെ, നീയാണല്ലോ ഊളത്തരം പറയുന്നത്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ബീഫ് കൈവശം വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ട് ഒരുപാട് ബജ്രാംഗികളായിട്ടും ചാണകങ്ങളായിട്ടും അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന സംഗീതരങ്ങൾ അവര് ഇവിടെയുള്ള ആളുകളെ കൊന്നൊടുക്കിയത് നീ കണ്ടിട്ടില്ലേ? നീ അപ്പൊ ഒന്നും മിണ്ടിയിട്ടില്ല. അതൊന്നും കൂടാതെ കഴിഞ്ഞ ക്രിസ്മസിന് ഒരുപാട് ഒരുപാട് പുൽക്കൂടുകൾ അങ്ങ് UP-യിൽ അടിച്ചു തകർത്ത RSSകാരെ കുറിച്ച് നീ മിണ്ടിയിട്ടില്ല. നിനക്ക് ആവശ്യം എന്താ? നിനക്ക് വ്യൂവർഷിപ്പ് മാത്രാ. നിലപാട് എന്നൊരു സാധനം നിന്റെ കയ്യിലില്ല എന്നുള്ളതാ. ഇതൊക്കെ പോട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ കൊന്നതാരാ? നാഥൂറാം വിനായക Godse, ഒരു ഹിന്ദുത്വ തീവ്രവാദിയാ. ആ ഹിന്ദുത്വ തീവ്രവാദിയുടെ ഫോട്ടോയിൽ മാലയിട്ട് പൂജിക്കുന്ന ഒരു നാടാണ് നമ്മുടെ രാജ്യം. മനസ്സിലാക്കണം. <laughs> ഇതൊക്കെ കണ്ടുകൊണ്ട് നീ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇനി ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. നാഥൂറാം വിനായക് Godse മനസ്സിലാക്കി വെക്കണം കേട്ടോ, നീ മനസ്സിലാക്കി വെക്കണം. അയാളൊരു തീവ്രവാദിയാണ്. നേരെ തിരിച്ച് യാസർ അറാഫത്ത് എന്ന് പറയുന്ന വ്യക്തി സ്വന്തം രാജ്യത്തിന് വേണ്ടി പടപൊരുതിയ ആളാണ്. ഈ നാഥൂറാം വിനായക് ഗോഡ്സെനെ നീ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരാണ് മാലയിട്ട് പൂജിക്കുന്നത്. എനിക്ക് എങ്ങനെ പോയാലും എനിക്ക് മഹാത്മാഗാന്ധിയെ മാത്രമേ ഇടനെഞ്ചിൽ വെക്കാൻ കഴിയുള്ളൂ, രാഷ്ട്രപിതാവിനെ മാത്രമേ ഇടനെഞ്ചിൽ വെക്കാൻ കഴിയുള്ളൂ. അദ്ദേഹത്തിനെ വെടിവെച്ച് കൊന്ന ആ രാഷ്ട്രീയ നേതാക്കന്മാരോടും ആ രാഷ്ട്രീയ പാർട്ടിക്കോടും എനിക്ക് യാതൊരു സ്നേഹവുമില്ല. അത് മരണം വരെ അങ്ങനെ തന്നെ തുടരുള്ളൂ. എന്താ മോനെ എൻ്റെ ഒരു ഐഡിയ, വ്യൂ ഉണ്ടാക്കണം, കായ് ഉണ്ടാക്കണം, കൊള്ളാടാ.
ഈ നമ്മുടെ കേരള സർക്കാർ തന്നെ ഔദ്യോഗികമായിട്ട് വേടന് വേദി ഒരുക്കി കൊടുക്കുക. ഏത് വേടന്? ഇതേ സംസ്ഥാന സർക്കാർ തന്നെ അറസ്റ്റ് ചെയ്ത വേടന്. ഏത് കേസില്? ലഹരിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തന്നെ തെറ്റി ഏറ്റു പറഞ്ഞിട്ടുണ്ട്. അത്
ഓക്കെ ഓക്കെ ഓക്കെ, കൊള്ളാടാ കൊള്ളാം. ഒരാൾക്ക് ഒരു തെറ്റ് പറ്റുന്നു, ആ തെറ്റ് തിരുത്തപ്പെടാൻ ഞാൻ തയ്യാറാണ്, ഞാൻ തിരുത്തും എന്ന് പറയുന്ന ഒരു വ്യക്തി, അതായത് ഇവിടെയുള്ള യൂത്തിന്റെ ഐക്കണായി നിൽക്കുന്ന ഒരു വ്യക്തി, ആരും ലഹരിക്ക് അടിമയാകരുത്, എനിക്കൊരു തെറ്റ് പറ്റി ഞാൻ അതിൽ നിന്ന് തിരുത്തപ്പെടും, ഞാൻ തിരുത്തുക തന്നെ ചെയ്യും എന്ന് പറയുന്ന വ്യക്തിയെ പിന്നെ കേരള സർക്കാർ ഇവൻ നശിച്ച് നാറാണക്കല്ലെടുക്കട്ടെ അവരെ മാറ്റി നിർത്തുകയാണോ വേണ്ടത്, അയാളെ ചേർത്ത് വെക്കുകയാണോ വേണ്ടത്? എന്തിനാണ് ഇവിടെയുള്ള ജയിൽ, എന്തിനാണ് ജയിൽ സംവിധാനങ്ങളൊക്കെ? ഇപ്പൊ നമ്മൾ തന്നെ ഒരുപാട് ആളുകളെ കൊന്ന ആളുകളെ ഇപ്പൊ ഇന്ന് ഏതോ ഒരു കേസിൽ വിധി പറയാൻ നിൽക്കുന്നുണ്ട്, വീട്ടിലെ മുഴുവൻ ആളുകളെ കൊന്നതിനെ. ഇങ്ങനെയുള്ള ആളുകളെ ജയിലിലേക്ക് ഇടുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിലേ, ജയിലിൽ കുറെ കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നല്ല നടത്തമൊക്കെ കഴിഞ്ഞ് അയാൾ നന്നായി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകളെ കൊന്ന് ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ആളുകളൊക്കെ കോടതി വെറുതെ വിടുക, അയാൾ നല്ല നടപ്പായി നന്നായി എന്ന് പറഞ്ഞുകൊണ്ട്. ഇതാണ് ഇവിടെയുള്ള ജയിലുകൾ ചെയ്യുന്നത്. അതാണത്ര ജയിലിന്റെ ധർമ്മം. ഇദ്ദേഹം എല്ലാ തെറ്റുകളും ഏറ്റുപറഞ്ഞ് ഞാൻ വലിച്ചിരുന്നു, ഞാൻ ഇതിന് പിന്തിരിഞ്ഞ് പോരും എന്ന് പറയുമ്പോൾ അയാളെ മാറ്റി നിർത്താനല്ല നമ്മളെ സർക്കാർ നോക്കുക, ആരും നോക്കുക. പിന്നെ ഈ ഒരു ജനറേഷനിലുള്ള ആളുകൾക്ക് എന്താണ് യാസർ അറാഫത്ത് എന്ന് മനസ്സിലാക്കാനും നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന ഒരുപാട് കറുത്ത ദിനങ്ങളെ കുറിച്ചിട്ടൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു മനുഷ്യൻ, എടോ ഇയാളെ പിന്തുടരുന്ന ആളുകൾക്ക് രാഷ്ട്രീയമില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഏറ്റവും ഭയങ്കര രസകരമായിട്ടുള്ളൊരു കാര്യം. അവർ മനസ്സിലാക്കട്ടെ എന്താണ് ഇവിടെ സംഭവിച്ചെന്നുള്ളത്. ഈ രാഷ്ട്രീയ കടിപിടി കൊണ്ട് ഈ രാജ്യത്തിന് ഒരുപാട് നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്, നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്, എല്ലാം മനസ്സിലാക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് വേടൻ അത്തരം വാക്കുകളോട് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ മാറ്റി നിർത്തിക്കൊണ്ട് എന്താ നേട്ടം കിട്ടാനുള്ളത്? അയാൾ ഞാൻ മാറാൻ പോവുകയാണെന്ന് പറയുമ്പോൾ അതൊരു ഇൻസ്പിറേഷനാണ്. വേടൻ മാറുന്നു, നമുക്ക് മാറാം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ വരില്ലേ? അപ്പൊ അതിനെ ഒരു പോസിറ്റീവായിട്ടാണ് എടുക്കേണ്ടതാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്.
എന്തുകൊണ്ടാണ് ഇത്ര ഒറ്റ കാരണം, പലസ്തീൻ കൊടി ഉയർത്തണം, യാസർ അറഫാത്തിന് വേണ്ടി സംസാരിച്ചാൽ മതി. എന്ത് തോന്നിയാസം അവിടെ ചെയ്യാം.
യാസർ അറാഫത്തിന് വേണ്ടി സംസാരിച്ചു കഴിഞ്ഞാൽ എന്ത് തോന്നിവാസം ചെയ്യാന്നൊക്കെ പറഞ്ഞത് വലിയ ഊളത്തരം. യാസർ അറാഫത്ത് എന്ന് പറയുന്ന വ്യക്തി സ്വന്തം രാജ്യത്തിന് വേണ്ടി പടപൊരുതിയ കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് തീവ്രവാദിയായിട്ട് നിങ്ങൾ ചിത്രീകരിച്ച ഒരു കുഴപ്പമില്ല. ആരാണ് യഥാർത്ഥത്തിൽ പാലസ്തീനിലെ ഈ ജനതയ്ക്ക് ഒരു അടി കൊടുത്തത് നിങ്ങൾക്കറിയില്ലേ? ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാർ ഭിന്നിപ്പിച്ച് വിഘടിപ്പിച്ച് ഭരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം അവിടെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. ആ രാജ്യത്തേക്ക് അവർ കടന്നു വരുന്ന ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ യുദ്ധം ചെയ്യുന്ന സമയത്ത് ആളുകളെ ചേർക്കാൻ വേണ്ടി ചെയ്ത ഒരു കൂടോത്രമാണ്. അതായത് ജൂതന്മാർക്ക് ക്രിസ്ത്യൻസിന് ഒരു രാജ്യം, നിങ്ങൾ ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ ആ രാജ്യത്തേക്ക് കൊണ്ടുവരികയാണ്. ആ ഒരു സമയത്ത് അവിടെ ഇഷ്ടം പോലെ മുസ്ലിങ്ങളുണ്ട്. 7 ലക്ഷത്തിന് മുകളിൽ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇവർ കടന്നു വരുന്നത്. ഈ ചരിത്രം 1000 വർഷങ്ങൾ പഴക്കം, 2000 വർഷം പഴക്കമുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ കൂടുതൽ പ്രാധാന്യം അറിയിക്കുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് അത് ബ്രിട്ടീഷുകാർ തന്നെയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ അവർ കാണിച്ചു കൂട്ടിയതാണ്. എല്ലാ രാജ്യത്തു നിന്നും സർവ്വ ജൂതന്മാരെ കൊണ്ടുവരാനുള്ള ഒരു പരിപാടി ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധം ആയപ്പോൾ തന്നെ ഹിറ്റ്ലർ ജൂതന്മാരെ കൊന്നൊടുക്കുന്നു എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയ ജൂതന്മാർ മുഴുവൻ ഒന്നടങ്കം പാലസ്തീനിലേക്ക് പലായനം ചെയ്യപ്പെട്ടു. പിന്നീട് അവിടെയുള്ള ആളുകളുടെ ഇടയിൽ തന്നെ അവർ തിങ്ങി തിങ്ങി പാർത്തു. ഇതിനിടയിലാണ് വിശുദ്ധമായിട്ടുള്ള ഒരു സ്ഥലം അവരുടെ രണ്ടുപേരുടെയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുന്നത്. ചെറിയ പ്രശ്നം എന്ന് തുടങ്ങിയാൽ കാലങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. പക്ഷെ അതിനെ ഒരു എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ബ്രിട്ടീഷുകാർ കാണിച്ചു കൂട്ടിയ ഒരുപാട് പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് എന്തുണ്ടാവുന്നത്, ഈ നിലയിലേക്ക് ഇന്നത്തെ കാര്യങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇസ്രായേൽ രൂപീകരിക്കുമ്പോൾ പാലസ്തീനൊക്കെ മാറുന്നത്. സ്വന്തം രാജ്യത്തിന് വേണ്ടിയിട്ട് പടപൊരുതിയ ഒരു മനുഷ്യൻ, അത് മാത്രമാണ് യാസർ അറാഫത്ത്. അയാളെ നിങ്ങൾക്ക് ഹീറോ ആയിട്ടും വേണമെങ്കിൽ കാണാം, സീറോ ആയിട്ട് നിങ്ങൾക്ക് കാണാം, അതൊന്നും ഒരു കുഴപ്പമുള്ളതല്ല. പക്ഷേ വേടന് വേടന്റെ നിലപാട് പറയാലോ, അത് എവിടെയാണെങ്കിലും പറയാലോ, ഇതൊരു ജനാധിപത്യ രാജ്യമാണല്ലോ. അയാളെ മൗലികാവകാശം മാത്രമല്ലേ ഉപയോഗിച്ചിട്ടുള്ളൂ. അല്ലാതെ യാസർ അറാഫത്തിനെ പോലെ നിങ്ങളാവണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. ആരാണ് യാസർ അറാഫത്ത് എന്ന് അറിയുമോ? ചരിത്രത്തിൽ എഴുതപ്പെട്ടുള്ള വാക്കുകളാ. എന്റെ ഒരു കയ്യിൽ ഒലിവിലയും മറ്റേ കയ്യിൽ യന്ത്രത്തോക്കുമാണെന്ന് പറയുന്ന ആ ഒരു വാക്ക് അല്ലെ? അപ്പോ അതൊക്കെ ഇവിടെ ചരിത്രത്തിൽ എഴുതപ്പെട്ട വാക്കുകളാണ്. ഒരു രാജ്യത്തിനെ പ്രതിനിധീകരിക്കാൻ രാജ്യത്തിന്റെ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ അങ്ങനെ ആരെങ്കിലൊക്കെ ആയിട്ട് വേണം വേണ്ടി വരാം. ഒന്നുമല്ലാത്ത ഒരു മനുഷ്യനാണ് അവിടെ വന്ന് സംസാരിക്കുന്നതെന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ഇന്ത്യൻ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന ആളുടെ ആ രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന രാജ്യത്തിന് അവരുടെ കൂടെ നിൽക്കുന്ന വെറും ഒരു യൂദാസ, അത്രേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
നമ്മുടെ രാജ്യം ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ, നമ്മുടെ രാജ്യം പാകിസ്ഥാനെതിരെ തിരിച്ചടിക്ക് ഇറങ്ങിക്കഴിഞ്ഞ സമയത്ത് പോലും വരികൾ വരാത്തത്, വളരെ പെട്ടെന്ന് വരികളൊക്കെ എഴുതുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമ്മളൊക്കെ തന്നെ അറിയുന്നത്, അദ്ദേഹം അറിയപ്പെടുന്നത് പോലും.
അദ്ദേഹം അറിയപ്പെടുന്നത് ആ രീതിയിലല്ല. അദ്ദേഹം വളരെ പെട്ടെന്ന് വരികൾ എഴുതുന്ന ഒരാളുമല്ല. അയാളുടെ ഒരുപാട് ഇന്റർവ്യൂകൾ ഞാൻ കണ്ടതാണ്, അയാളെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി കണ്ടതാണ്. അതിൽ കൃത്യമായിട്ട് ആളുകളെ സഹായിച്ച കാര്യങ്ങളെ കുറിച്ചിട്ടും കോളനികളിൽ ജീവിക്കുന്ന ആളുകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളെ കുറിച്ചിട്ടൊക്കെ അയാൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അയാൾ എവിടെയും പറയാത്തൊരു വാക്കാണ് അദ്ദേഹം പെട്ടെന്ന് വരികൾ എഴുതുന്ന ഒരു മനുഷ്യനാണെന്നുള്ളത്. ഇനി പഹൽഗാമിനെ കുറിച്ചിട്ട് അദ്ദേഹം ഒരു കവിത എഴുതില്ല എന്ന് ആര് കണ്ടു? അയാളത് എഴുതാൻ വേണ്ടി മാറ്റിവെച്ചതാണെങ്കിലോ, അല്ലെങ്കിൽ അയാൾ അതിന്റെ പണിപ്പുരയിലാണെങ്കിലോ, നീ ആഗ്രഹിക്കുന്ന സമയത്ത് നിന്റെ ആഗ്രഹത്തിനനുസരിച്ചിട്ട് കഥയും കവിത എഴുതാൻ നിന്നെ പോലെ ഏതെങ്കിലും ഒരു പ്രത്യേക ആളുകൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല. അയാൾ മനുഷ്യത്വത്തിന് വേണ്ടി സംസാരിക്കുന്ന വ്യക്തിയാണ്. അയാൾക്ക് രാഷ്ട്രീയമില്ല, അയാൾ കമ്മ്യൂണിസ്റ്റുകാരനല്ല, കോൺഗ്രസ്സുകാരനല്ല, BJPക്കാരനല്ല, അയാൾ യാതൊരു മതവും ഇല്ല, ഒരു രാഷ്ട്രീയമില്ല, ഒന്നുമില്ല.
അത് മനുഷ്യത്തിന് വേണ്ടി സംസാരിക്കുന്നത്, മനുഷ്യൻ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ് പലയിടങ്ങളിലെല്ലാം സംസാരിക്കുന്നത്. അപ്പോ നിന്നെ പോലെയുള്ള ആളുകൾക്ക് ചൊറിയുന്നത് എന്തുകൊണ്ടാ? ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നീ നാലാളുടെ മുന്നിൽ അറിയപ്പെടും. അതിനു വേണ്ടി തന്നെ ഇപ്പോൾ നീ അറിയപ്പെടുന്നതിൽ വലിയ കുഴപ്പമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. സംഘികളുടെ ഇടയിൽ നിനക്ക് വലിയ ഹീറോ പരിവേഷമൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ അത് ആട്ടി ഓട്ടി നില്ലി.
എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നമില്ല.
ഏയ് ഈ വീഡിയോ ഒന്നും കണ്ടിട്ട് ഞങ്ങൾക്കും തോന്നിയിട്ടില്ല അയാളോട് വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളത്. മനസ്സിലാവണ്ടാ, കണ്ടിന്യൂ.
എന്റെ പ്രശ്നം എന്ന് പറയുന്നത് ബോധമുള്ള ഈ രാജ്യത്തെ ജനതയുടെ പ്രശ്നമാവേണ്ടത് മറ്റൊന്നുമല്ല, പലസ്തീൻ പതാക ഉയർത്തിപ്പിടിക്കുന്ന യാസർ അറഫാത്തിന് വേണ്ടി സംസാരിക്കുന്ന വേടനെ പോലെയുള്ള ഇത്തരം ആളുകൾ എന്തുകൊണ്ടാണ് പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട നമ്മുടെ പൗരന്മാർക്ക് വേണ്ടി രംഗത്തിറങ്ങിയിട്ട് പാകിസ്ഥാൻ ഭീകരവാദികൾക്ക് എതിരെ, ജിഹാദികൾക്കെതിരെ അവരുടെ ശബ്ദമുയരാത്തത്? നമ്മുടെ ചോദ്യം അത് മാത്രമാണ്. ഇവരുമായി ബന്ധപ്പെട്ട കേസുകളുണ്ട്, വിഷയങ്ങളുണ്ട്, അതൊക്കെ തന്നെ വേറെ വിഷയം. അതേപോലെ തന്നെ കേസൊക്കെയുള്ള ഒരുപാട് ആളുകൾക്ക് ഒരു പിന്തുണയില്ല. വേടന് മാത്രം എന്തുകൊണ്ട് പിന്തുണ? കേരളത്തിൽ വലിയ പിന്തുണ, സർക്കാർ പോലും പിന്തുണയ്ക്കുക.
ആട മോനെ ആട, നമ്മൾ ഈ ഗാന്ധിയെ കൊന്നിട്ടുള്ള നാഥുറാം വിനയ് ഗോഡ്സിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും ആ രാഷ്ട്രീയക്കാരെയും ആ ഒരു ദിവസങ്ങളിൽ, പ്രത്യേക ദിവസങ്ങളിൽ ഇവർ മാല ചാർത്താൻ പോകുന്നുണ്ട് വിനയ് ഗോഡ്സിനെ. ആ ദിവസത്തെ കുറിച്ചിട്ടൊക്കെ നമുക്ക് തന്നെ ഭയങ്കരമായിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടി നിൽക്കാം. അതേപോലെ തന്നെ നല്ല പിന്തുണയും കൊടുക്കാം ഗാന്ധിയെ കൊന്ന ആളുകളെ. ഒന്ന് പോടാ അവിടെ. ഇയാൾ ഇയാളെ താല്പര്യത്തിനനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യനാ. അയാൾ ചിലപ്പോൾ വരികൾ എഴുതും, ആ വരികൾ നീ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിന്റെ താല്പര്യത്തിനനുസരിച്ച് നീ പറയുമ്പോൾ തന്നെ എഴുതി തരണം എന്നൊക്കെ നീ എന്തിനാ പറയുന്നത്? നിനക്ക് എന്തെങ്കിലും സംശയം എന്താണ് മോനെ വേട നീ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കായിരുന്നില്ലേ? മെസ്സേജ് അയച്ചാൽ മറുപടി തരുന്ന മനുഷ്യനാ, മെസ്സേജ് അയക്കായിരുന്നില്ലേ? അതൊന്നല്ലല്ലോ ചെയ്തത്. നീ നേരെ വന്ന് നിന്റെ സംശയങ്ങളും നിന്റെ ആ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തു, അത്രേ ഉള്ളൂ. ആ വീഡിയോ കണ്ടപ്പോ എനിക്ക് മറുപടി തരാൻ തോന്നി, അതുകൂടി ഞാനും മറുപടി തരുന്നു, അത്രേ ഉള്ളൂ. വേടന് ഭയങ്കര സപ്പോർട്ടാന്ന് പറയുന്നത്. വേടന് സപ്പോർട്ട് ചെയ്യും, അല്ല നിന്നെ പോലെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റൂല. വേട സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ പറയുന്ന കുറെ കാര്യങ്ങൾ, അയാളുടെ വരികളാണ്, ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. നീ പറയുന്ന പൊട്ടത്തരങ്ങൾ കേൾക്കാം, നീ കുറച്ച് ആളുകളെ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അവർ കാണുന്നുണ്ട്, അവർ നല്ല സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. ഇതാണ് ദേശീയ മുസ്ലിം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ കമന്റുകൾ ചിരിച്ച് ഞാനൊരു വിധായിട്ടുണ്ട്. കാരണം അത്രയധികം മുസ്ലിങ്ങൾക്ക് നേരെ ഈ RSSകാരും മറ്റുള്ള BJPക്കാരൊക്കെ അതിക്രമങ്ങൾ അഴിച്ചുവിടുന്ന സമയത്ത് ഇവൻ ഇവിടെ നിന്നിട്ട് അവരങ്ങനെ പാലും ഇതൊക്കെ ഒഴുകി തഴുകി ഇങ്ങനെ വൃത്തിയാക്കി കൊടുക്കുക. അവർ പാവങ്ങളാണ്, സംഘികൾ അങ്ങനെയാണ്, മുസ്ലിങ്ങളത് ചെയ്തിട്ടില്ല, എന്തിനാ അവർ ബീഫ് തിന്നത് എന്ന് ചോദിക്കുന്നവനാണ് നീ. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇവന്റെ ഒരു ചരിത്രം ഉണ്ട് കേട്ടോ. ഇവനൊരു ഭയങ്കര കോൺഗ്രസ്സുകാരനായിരുന്നു. കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പൊ വിടുന്നില്ല, കുറച്ച് കഴിയട്ടെ.
കാരണം പാലസ്തീൻ കൊടിയുയർത്തിയത് നമ്മൾ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കണം. നമ്മുടെ വർത്തമാന കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, നമ്മുടെ കേരളത്തിൽ ഏത് രീതിയിൽ നിന്നാലാണ് ഇവിടെ വലിയ സ്വീകാര്യത, വലിയ രീതിയിൽ ആദരിക്കപ്പെടുക, അതൊക്കെ വേടന് നന്നായിട്ടറിയാം. വേടന് കൃത്യമായ പൊളിറ്റിക്സ് ഉണ്ട്, കൃത്യമായ രാഷ്ട്രീയമുണ്ട്, കൃത്യമായിട്ട് അത് ഉപയോഗിക്കുന്നുമുണ്ട് എന്നല്ലേ നമ്മൾ ഇതിലൂടെയൊക്കെ മനസ്സിലാക്കേണ്ടത്.
അത് ശരിയാ, വേടന് കൃത്യമായിട്ടുള്ള പൊളിറ്റിക്സ് ഉണ്ട്, കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ വീക്ഷണമുണ്ട്. അതൊക്കെ മനുഷ്യത്വമാണ്. നിന്നെ പോലെ ഒരു ടീമിനെ താരാട്ട് പാടി ഉണർക്കുക അല്ലെങ്കിൽ ഉണർത്തുക, മറ്റുള്ള ആളുകളെ പെൻസിൽ കൊണ്ട് കുത്തി നോയിക്കുക എന്നുള്ള കാര്യമല്ല. അയാൾക്കൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം കൃത്യമായിട്ട് ഞാൻ ഒരുപാട് വീഡിയോകൾ പറഞ്ഞാൽ ഇനിയും ഒരുപാട് ന്യൂസ് കട്ടിങ് ഇവിടെ കൊണ്ടുവരേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാം. ജാതീയമായ അധിക്ഷേപങ്ങൾ ഇവിടെ ഇപ്പോഴും നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പോലും ഒരു കാര്യം നടന്നിട്ടുണ്ട്. ബിന്ദു എന്നൊരു സ്ത്രീയുണ്ട്. ആ ഒരു സ്ത്രീ ഓരോ വീടുകളിലും വീട്ടുജോലിയൊക്കെ ചെയ്തിട്ടാണ് ഭക്ഷണമൊക്കെ വെച്ച് അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു വീട്ടിലേക്ക് അവരെ ജോലിക്ക് വിളിക്കുന്നു. വെറും 3 ദിവസമേ അവിടെ ജോലിക്ക് നിന്നിട്ടുള്ളൂ. ആ ജോലിക്ക് നിന്ന ആ ഒരു സ്ത്രീയെ മൂന്നാമത്തെ ദിവസം ആ വീട്ടുകാർ കൊടുക്കുന്ന ഒരു കള്ളപ്പരാതിയിൽ പോലീസ് അറസ്റ്റ് ചെയ്യുക. വീട്ടിൽ നിന്ന് മാല മോഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിലെത്തിയ ആ ഒരു സ്ത്രീയെ വിവസ്ത്രയാക്കിയിട്ട് അവരെ ശരീരം മുഴുവൻ ഈ ഒരു മാല ഒക്കെ പരിശോധിക്കുന്നുണ്ട്. ആ ഒരു പരിശോധനയിൽ അവർ മാലയൊന്നും കിട്ടുന്നില്ല. എന്നിട്ട് അവരെ വീണ്ടും വിളിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വിടുന്നു. വളരെ മോശപ്പെട്ട രീതിയിൽ നാണം കെടുത്തി വിടുകയാണ്. അവിടെ നിറത്തിന്റെ രാഷ്ട്രീയവും ജാതിയുടെ രാഷ്ട്രീയമൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ ഒരു സ്ത്രീ വീട്ടിലെത്തുന്നു. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വിളിക്കുകയാണ് പോലീസുകാർ. നിങ്ങളെ സംശയമൊന്നുമില്ല, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് മനസ്സിലായി എന്നൊക്കെ പറയുന്നു. ആ വീട്ടുകാരെ വിളിച്ചിട്ട് പറയാണ്, നിന്റെ മക്കളെ ഓർത്തുകൊണ്ടാണ് നിന്നെ ഞങ്ങൾ വെറുതെ വിടുന്നതെന്നൊക്കെ. പക്ഷെ അപ്പോൾ അവിടെ മറച്ചു വെച്ചൊരു കാര്യമുണ്ട്, ആ സ്വർണ്ണമാല സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ആ ഫാമിലിക്ക് കിട്ടുന്നു എന്നുള്ളത്. അതായത് കറുത്തവള്, വീട്ടുജോലിക്കാരി, സാധാരണക്കാരി, ജാതിയിൽ താഴ്ന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളെ അടിച്ചമർത്താൻ എളുപ്പമാണ് എന്നുള്ള ബോധത്തിന്റെ പുറത്താണ് പല ആളുകൾ ചെയ്യുന്നത്. എനിക്ക് ആ മുഖമോ വീഡിയോ ഒന്നും ഇവിടെ കാണിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പൊ ഫസൽ കാരാട്ടിനെ പോലെയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സമൂഹത്തിൽ ഇന്നും അടിച്ചമർത്തപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടി സംസാരിക്കുന്ന വേടനെ പോലെയുള്ള ഒരാളെ നിങ്ങൾ ഒരു കാരണവശാലും ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ട് കൂട്ടിക്കൊടുക്കുന്നത് ശരിയല്ല. അത്രേ പറയുന്നുള്ളൂ. കൂടുതലായിട്ട് അത് പറയേണ്ട കാര്യമില്ല, നിന്റെ തലയിലേക്ക് കയറില്ല.
വേടൻ ഇപ്പൊ താരമാണ്. ഈ സർക്കാർ അറസ്റ്റ് ചെയ്യുന്നു, സർക്കാർ തന്നെ ഔദ്യോഗികമായിട്ട് പ്രോഗ്രാം കൊടുക്കുന്നു. പല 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 ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് മാധ്യമങ്ങള് ലഹരിക്കെതിരെ യാത്രകൾ നടത്തിയ ചാനൽ ഉൾപ്പെടെ രംഗത്തെത്തിയിട്ട് വേടന് വേണ്ടിയിട്ട് വാദിച്ചങ്ങോട്ട് മരിച്ചതായിരുന്നു. അജാതി വാർത്തകളായിരുന്നു അവർ കൊടുത്തത് വേടന് വേണ്ടിയിട്ട്. ഏത് വേടന്? പോലീസ് കേസെടുത്ത് പോലീസ് അതേപോലെ തന്നെ വേടന് മാപ്പ് പറഞ്ഞ ആ വേടന് വേണ്ടിയിട്ട് ഒരേ വിഷയത്തിൽ ലഹരിയായി ബന്ധപ്പെട്ട് ആരും ഉപയോഗിക്കരുതെന്നൊക്കെ പറഞ്ഞ് നല്ല കാര്യമായിട്ടാണ് ഞാനതൊക്കെ എടുക്കുന്നത്. പക്ഷേ പലസ്തീൻ കൊടി ഉയർത്തുന്ന ആളുകൾക്ക് ഇന്ത്യൻ പതാക ഉയർത്താൻ സാധിക്കണം. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ജിഹാദികൾക്കെതിരെ, ഭീകരവാദികൾക്കെതിരെ, പാകിസ്ഥാൻ എന്ന നെറികെട്ട രാജ്യത്തിനെതിരെ വരികൾ വരണം.
അത് നിന്റെ തിട്ടൂരാണ്, നിന്റെ മാത്രം തിട്ടൂരം. നീ ചിന്തിക്കുന്നത് പോലെ തീരുമാനിക്കണമെന്ന് ആർക്കും ഒരു നിർബന്ധമില്ല. ഒരു മനുഷ്യൻ തിരുത്തണം, തിരുത്തപ്പെടണം എന്ന് ആഗ്രഹിക്കുമ്പോൾ തീർച്ചയായിട്ടും അയാളൊരു നന്മയുടെ പാത പിന്തുടരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഞാൻ വലിക്കുന്നു, ഞാൻ ആ വലി നിർത്താൻ പോകുന്നു. ഞാൻ കുടിക്കുന്നു, ഞാൻ ആ കുടി നിർത്താൻ പോകുന്നു. ഞാൻ ആരെയും ഉപദ്രവിക്കില്ല എന്ന തീരുമാനങ്ങളിലാണ് ഒരു മനുഷ്യൻ പച്ചയായ മനുഷ്യനായി മാറുന്നത്, നന്മയുള്ള മനുഷ്യനായിട്ട് മാറുന്നത്. ആ ഒരു കാര്യത്തെയാണ് ഇവിടെയുള്ള മാധ്യമങ്ങളും കൂട്ടുപിടിച്ചത്. അദ്ദേഹത്തിന്റെ നിറത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും വർഗത്തിന്റെ വംശത്തിന്റെ ഒക്കെ പേരിൽ അധിഷേധിച്ചപ്പോ ഇവിടെയുള്ള മാധ്യമങ്ങളും സർക്കാരും ഒരു സമയത്തെങ്കിലും അദ്ദേഹത്തിനെ ക്രൂശിച്ചെങ്കിൽ പോലും കൂടെ നിന്നു. കൂടെ നിൽക്കുന്ന എന്തുകൊണ്ടാ? അയാൾ നല്ലൊരു മനുഷ്യനായിട്ട് മാറാൻ പോകുന്നു എന്ന് മനസ്സിലാക്കുന്നിടത്താ. അത് തന്നെയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള തീരുമാനങ്ങൾ. പക്ഷെ നിന്നെപ്പോലെ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന ആളുകളെ ഇങ്ങനെ പാലോട്ടി താരാട്ടാടി ഉറക്കാനൊന്നും വേടനെ പോലെയുള്ള ആളുകളെ കിട്ടില്ല, എന്നെ പോലെയുള്ള ആളുകളെയും കിട്ടില്ല. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ സ്നേഹത്തിനും ഐക്യത്തിനും സമാധാനത്തിനും വേണ്ടി തന്നെയായിരിക്കും ഞങ്ങളൊക്കെ പ്രവർത്തിക്കുക. ഇന്ന് തിന്നാൻ കിട്ടുന്നതിന് വേണ്ടിയാണ് വീഡിയോസ് എല്ലാവരും ചെയ്യുന്നത്, കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ കുറച്ചെങ്കിലും നന്മ, ഒരു ഇത്തിരിയെങ്കിലും മനുഷ്യത്വം കാണിച്ചു കൂടെ മിസ്റ്റർ Fasal Karatt. വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. ഇവിടെ മെയിൻ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ പതാക പൊതുവേദികളിൽ ഇയാൾ ഉയർത്തണം, ആ ഒരു വേട ഉയർത്തണം, അയാൾ അറസ്റ്റ് ചെയ്യണം. ഇതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് മനസ്സിലാവുന്നുണ്ട്. നീ ഇന്ത്യൻ ദേശീയതയെ കുറിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ, എന്താണ് ദേശീയത, എന്താണ് ദേശീയബോധം, എന്താണ് ദേശസ്നേഹം എന്ന് നീ പഠിച്ചിട്ടില്ലടാ, നീ പഠിച്ചിട്ടില്ല. പഠിച്ചതിന് ശേഷം വാ. ഇവിടെ ഒരു ഭരണഘടനയുണ്ട്, ആ ഭരണഘടനയ്ക്ക് കീഴിലായിരിക്കണം എല്ലാ കാര്യങ്ങളും നടക്കേണ്ടത്. അങ്ങനെയാണോ പല കാര്യങ്ങളും നടക്കുന്നത്? അല്ല. അങ്ങനെ അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഏതൊരു മനുഷ്യനെ കുറിച്ചിട്ടും നമ്മൾ സംസാരിക്കണം, ഒരു തർക്കവും വേണ്ട. പക്ഷെ പാലസ്തീനെ കുറിച്ചിട്ട് നാല് വാക്ക് വേടൻ പറഞ്ഞപ്പോൾ വേടൻ ചെയ്തത് വലിയ തെറ്റായിട്ട് നീ കാണുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ വിനായക് ഗോഡ്സനെ മാലകിട്ട് പൂജിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്, അവരെ നീ ഒന്ന് വിമർശിച്ച് കാണിക്ക്, എന്നിട്ട് പറയാം നമുക്ക് ബാക്കി കാര്യങ്ങൾ കേട്ടോ. ഇവിടെ ഇന്നും ജാതി, വർണ്ണ, വർഗ, രാഷ്ട്രീയ എല്ലാ വിവേചനങ്ങളുണ്ട്. ആ വിവേചനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു, പുതിയ തലമുറയോട് പറയുന്നു, മക്കളെ അതിൽ പോയി വീഴരുത്, അത് മനസ്സിലാക്കുക, മനുഷ്യനെ മനുഷ്യനായി കാണുക എന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് വേടൻ പഹൽഗാമിനെ കുറിച്ച് കവിത എഴുതിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ തന്നെ ജനറേഷന് സങ്കടമൊന്നുമില്ല. നാളെ അയാൾ എഴുതി കഴിഞ്ഞാൽ നെഞ്ചോട് ചേർത്ത് വെക്കുകയും ചെയ്യും. ഇപ്പൊ നീ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് വേടൻ നാളെ കവിത എഴുതിയത് നീ തന്നെ പറഞ്ഞു നടക്കും. അയാൾ ഒരുപാട് സമയം എടുത്തുകൊണ്ടാണ് ഓരോ കവിതകൾ എഴുതുന്നത്. അത്ര മൂർച്ചയേറിയ വാക്കുകൾ എഴുതാൻ ബുദ്ധിമുട്ടാ. പിന്നെ അതിന്റെ പ്രാസവും ത്രാസവും ഒക്കെ കറക്റ്റ് ആക്കേണ്ട ഒരു പാട്ട് അല്ലെങ്കിൽ ഒരു റാപ്പ് എഴുതുമ്പോൾ അദ്ദേഹം അത് ചെയ്തോളൂ. നീ ഇവിടെ ഇന്ന് കൊണക്കി, വേറൊന്നും ഞാൻ പറയുന്നില്ല. താല്പര്യമുള്ള ആളുകൾക്ക് കൂടെ കൂടാം. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി ഇതിലേക്ക് സന്ദീപ് അപ്പോൾ സൈനിങ് ഓഫ്.